ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും വീണ്ടും ഒരു പൊന്നോണക്കാലം കൂടി വരവായി. ഓണമെന്നാൽ മലയാളിക്ക് ഗൃഹാതുരത്വത്തിന്റെ നിറമുള്ള ഓർമ്മകളാണ്.
ലോകത്തിൽ എവിടെയുള്ള മലയാളികളും ജാതിയുടെയും മതത്തിന്റെയും അതീതമായി ആഘോഷിക്കുന്ന ഉത്സവമാണ് ഓണം.
പൂക്കളത്തിന്റെ നിറങ്ങൾ പോലെ ഈ ഓണാഘോഷത്തിൽ നിങ്ങളുടെ ജീവിതവും വർണ്ണാഭമായി തീരട്ടെ.
അടുത്ത ഓണക്കാലം ഇരട്ടി മധുരമാക്കാൻ, നിങ്ങൾക്ക് ഒരു ഗവൺമെന്റ് ജോലി നേടാൻ MASTER KEY ACADEMY ഒപ്പം ഉണ്ടായിരിക്കും. ഇപ്പോൾ ഈ ഓണക്കാലത്ത് പ്രഖ്യാപിക്കട്ടെ ഏറ്റവും വലിയ ഓഫർ, ഇതുവരെ കൊടുക്കാത്തൊരു ഓഫർ. എല്ലാ കോഴ്സുകൾക്കും മാക്സിമം ഡിസ്കൗണ്ടുകൾ, ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും മികച്ച ക്ലാസുകൾ, സ്ഥിരമായി ഒന്നാം റാങ്ക് നേടുന്ന സ്ഥാപനത്തിലാണ് നിങ്ങൾ ഏറ്റവും കുറഞ്ഞ ഫീസിൽ പഠിക്കാൻ പോകുന്നത്.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഉന്നത നിലവാരത്തിലുള്ള പരിശീലനമാണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ മാസ്റ്റർ കീ അക്കാഡമിയുടെ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നേരിട്ട് കോഴ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്.